DGP നിയമനത്തിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ച പി ജയരാജൻ CPIM-ൽ ഒറ്റപ്പെടുന്നു. കൂത്തുപറമ്പ് വെടിവയ്പ് ഗൂഢാലോചനയിൽ റവാഡ ചന്ദ്രശേഖറിന് പങ്കില്ലെന്ന സർക്കാർ നിലപാടിനൊപ്പമാണ് CPIM നേതാക്കൾ. എന്നാൽ റവാഡ ഉൾപ്പെടെയുള്ളവരാണ് വെടിവയ്പ്പിന് ഇടയാക്കിയതെന്നായിരുന്നു പി ജയരാജൻ നിലപാടെടുത്തത്.
പാർട്ടിയുടെയും സർക്കാരിന്റെയും തീരുമാനത്തെക്കാൾ അണികളുടെ വികാരമാണ് CPIM-ൽ എല്ലാ കാലത്തും പി ജയരാജന്റെ ശബ്ദം. പുതിയ സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തിന് ശേഷം ഉയർന്ന പി ജയരാജന്റെ നീരസത്തിന് പിന്നിലും ഇതേ വികാരം. കൂത്തുപറമ്പ് വെടിവെപ്പിൽ Ravada Chandrasekhar ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്കാണ് പി ജയരാജൻ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ സംഭവം അന്വേഷിച്ച പത്മനാഭൻ കമ്മീഷൻ കണ്ടെത്തൽ വിശദീകരിച്ചാണ് മറ്റു നേതാക്കളുടെ പ്രതികരണം.
Ravada Chandrasekharan യഥാർത്ഥത്തിൽ IPS ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് 2 ദിവസം മുമ്പാണ്. അവിടെ അദ്ദേഹത്തിന് തലശ്ശേരിന്റെയോ കണ്ണൂരിന്റെയോ ഭൂമിശാസ്ത്രമോ രാഷ്ട്രീയമോ ഒന്നും മനസ്സിലായിട്ടുള്ള ഒരാളല്ല. കോടതി തന്നെ ഇവരെല്ലാം കേസിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അപ്പൊ അതിന്റെ അകത്ത് യാതൊരു തരത്തിലും എന്തെങ്കിലും ഒരു കുറ്റവാളിയാണ് എന്ന് പറയാത്തിടത്തോളം കാലം അദ്ദേഹം കുറ്റവാളിയാവുന്നില്ല.
മുന്നണിയിലെ രണ്ടാം കക്ഷിയായ CPI സർക്കാർ തീരുമാനത്തിൽ വിവാദത്തിനില്ലെന്ന നിലപാടിലാണ്.
DGP നിയമനത്തിലുള്ള സർക്കാരിന്റെ അവകാശങ്ങളെ, നിലപാടുകളെ CPI അംഗീകരിക്കുന്നു. വിവാദങ്ങളിലേക്ക് CPI ഇപ്പോഴില്ല, താല്പര്യമില്ല അതിനകത്ത്.
പി ജയരാജൻ ഒഴികെയുള്ള CPIM-ലെ നേതാക്കൾക്കെല്ലാം ഒരേ നിലപാട്. രാഷ്ട്രീയാതീതമായ നിയമനം വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്ന പി ജയരാജന്റെ വ്യത്യസ്ത നിലപാട് പാർട്ടിയിലും ഒറ്റപ്പെടുകയാണ്. റിപ്പോർട്ടർ, കണ്ണൂർ.